niyamasabhakalilo പാർലമെന്റിലോ അക്രമാസക്ത സ്വഭാവത്തിനും മര്യാദക്കേടിനും സ്ഥാനമില്ലെന്ന് സുപ്രീംകോടതി. ഓരോ അംഗങ്ങളും പരസ്പരം ബഹുമാനം കാണിക്കണമെന്നും സുപ്രീംകോടതി പറഞ്ഞു. ജസ്റ്റിസ് സൂര്യകാന്ത്, എൻ കോടീശ്വർ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. ബീഹാർ ലെജിസ്ലേറ്റീവ് കൌൺസിലിൽ രാഷ്ട്രീയ ജനതാദളിന്റെ എം എൽ സി സുനിൽകുമാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ മുദ്രാവാക്യം വിളിച്ചതിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു സുപ്രീംകോടതിയുടെ നിരീക്ഷണം. സഭയ്ക്കുള്ളിൽ സംസാരിക്കാനുള്ള അവകാശം കൂടെയുള്ള അംഗത്തെയും മന്ത്രിമാരെയും ഏറ്റവും പ്രധാനമായി സ്പീക്കറെയും അപമാനിക്കുവാനോ അപകീർത്തിപ്പെടുത്താനോ ഉപയോഗിക്കാൻ പാടില്ലെന്നും സുപ്രീംകോടതി പറഞ്ഞു. സുനിൽകുമാറിനെ സഭയിൽ നിന്ന് പുറത്താക്കിയതിനെയും സുപ്രീംകോടതി വിമർശിച്ചു. അംഗങ്ങളുടെ പരസ്പര ബഹുമാനം പാരമ്പര്യത്തിന്റെയോ ഔചിത്യത്തിന്റെയോ കാര്യമല്ല, ജനാധിപത്യ പ്രക്രിയയുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ഇത് ആവശ്യമാണ്. ഈ ബഹുമാനം സംവാദങ്ങളും ചർച്ചകളും ഫലപ്രദമാണെന്ന് ഉറപ്പാക്കുകയും പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സഭയുടെ അന്തസ്സ് ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് സുപ്രീംകോടതി പറഞ്ഞു. അതേസമയം അംഗങ്ങൾക്കെതിരെയുള്ള നടപടികളിലും സുപ്രീംകോടതി അതൃപ്തി രേഖപ്പെടുത്തി. സഭാ നടപടികളിൽ നിന്ന് അംഗത്തെ ഒഴിവാക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങളെ മാത്രമല്ല ബാധിക്കുന്നതെന്നും വോട്ടർമാരെയും ബാധിക്കുമെന്നും സുപ്രീംകോടതി പറഞ്ഞു. ഇന്ത്യയുടെ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ അംഗത്തിന്റെ പ്രധാന ജോലി ജനഹിതം പ്രതിഫലിപ്പിക്കുക എന്നതാണെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. സഭാംഗങ്ങൾ ജനങ്ങളുടെ ഏജന്റാണെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. സഭയിലെ അംഗങ്ങളുടെ അഭാവം നിയമനിർമ്മാണ ഫലങ്ങളിലും പ്രത്യാഘാതമുണ്ടാക്കുമെന്നും സുപ്രീംകോടതി നിരീക്ഷിച്ചു.